പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു കടക്കാരൻ തൻ്റെ കടയുടെ മുമ്പിൽ ബോർഡ് എഴുതി വെച്ച് പഴങ്ങൾ ഇവിടെ വിൽക്കപ്പെടും. ഒരാൾ വന്നു, അല്ല, പഴങ്ങൾ കണ്ടാൽ വിൽക്കാനുള്ളതാണെന്ന് മനസ്സിലാവില്ലല്ലോ, പിന്നെന്തിന് വിൽക്കപ്പെടും എന്നെഴുതിയത്? കടക്കാരൻ അത് മായ്ച്ചു. രണ്ടാമതൊരാൾ വന്നു, പഴങ്ങൾ ഇവിടെ എന്ന ബോർഡ് കണ്ടു. അയാൾ പ്രതികരിച്ചു, പഴം കണ്ടാൽ ഇവിടെയാണെന്ന് അറിയില്ലേ, പിന്നെന്തിന് ഇവിടെ? കടക്കാരൻ അതും മായ്ച്ചു. മൂന്നാമതൊരു വ്യക്തി വന്നു, പഴങ്ങൾ എന്ന ബോർഡ് നോക്കി. അയാളുടെ അഭിപ്രായം ഇങ്ങനെ: പഴം കണ്ടാൽ ഇത് പഴമാണെന്ന് അറിയാമല്ലോ, പഴങ്ങൾ എന്നു വേണ്ടല്ലോ. കടക്കാരൻ അതും മായ്ച്ചു. ഇവിടെ പലരുടെയും അഭിപ്രായങ്ങൾ ഒന്നുമില്ലാതാക്കി. സ്വപ്നം സ്വന്തമാക്കുന്നതിന് സ്വപ്നങ്ങൾ പങ്കുവെക്കേണ്ടി വരും. അതിന് അഭിപ്രായം തേടണം. അതിന് ആദ്യം സ്വന്തമായ ഒരു അഭിപ്രായം ഉണ്ടാവണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സൂക്ഷിച്ച് സ്വീകരിക്കുക. ചിലർ എതിർക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അഭിപ്രായങ്ങൾ പറഞ്ഞ് നമ്മെ ശല്യം ചെയ്യും. അത്തരക്കാരെ സൂക്ഷിക്കണം. രണ്ട് വിധ അഭിപ്രായങ്ങളുണ്ട്. ഒന്ന് സതു സതുദ്ദേശത്തോടെയുള്ളത്, രണ്ട് ദുരുദ്ദേശത്തോടെയുള്ളത്. സതുദ്ദേശത്തോടെയുള്ളത് സ്വീകരിക്കണം സൂക്ഷ്മതയോടെ. ദുരുദ്ദേശത്തോടെ അടക്കി അധിക്ഷേപിക്കുന്നത് അവർക്കതിൽ അസൂയ ഉണ്ടാവും. ഞാൻ സർവജ്ഞാനാണെന്ന് ധരിക്കണമെന്ന ഉദ്ദേശവും. ചിലർ കാര്യം ഗ്രഹിക്കാൻ കഴിയാത്തത് കൊണ്ട് നല്ലതിനെക്കുറിച്ച് മോശമാക്കി പറയും. ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളെ ചിന്തിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. സ്വന്തത്തെക്കുറിച്ച് മറ്റുള്ളവർ അഭിപ്രായം പറയുമ്പോൾ നല്ലതോ ചീത്തയോ ആവട്ടെ, അത് സ്വീകരിക്കുക. ഒന്നുകിൽ ആലോചിക്കാതെ പറഞ്ഞതാവാം, അല്ലെങ്കിൽ കളവ് പറഞ്ഞതാവാം, അല്ലെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാവാം എന്ന് നാം മനസ്സിലാക്കുക. ശരിയാണെങ്കിൽ അത് തിരുത്താൻ നാം തയ്യാറാവണം. തീരുമാനങ്ങൾ വിജയത്തിൻ്റെ ഘടകമാണ്. ജീവിതത്തിലെ പല പ്രശ്നങ്ങളും തീരുമാന തീരുമാനത്തിന് പങ്കുണ്ട്. വ്യക്തിപരമായ കാര്യത്തിന് മറ്റുള്ളവരുടെ തീരുമാനങ്ങളെ, ഉപദേശങ്ങളെ ആരായും മുമ്പ് സ്വന്തമായ അഭിപ്രായവും തീരുമാനവും ഉണ്ടാവണം. മിക്കപ്പോൾ മറ്റുള്ളവരോട് ഉപദേശം തേടുമ്പോൾ അയാളുടെ അറിവിലുള്ളത് മാത്രമാണ് ലഭിക്കുന്നത്. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങളും കാതലായ വിഷയം അയാൾ അറിഞ്ഞെന്ന് വരില്ല. അതോടൊപ്പം അവർ നൽകുന്ന ഉപദേശങ്ങളെ ചിന്തിച്ചുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാവൂ. കാര്യങ്ങൾക്ക് കൂടിയാലോചന നല്ലതാണ്. പക്ഷേ യഥാർത്ഥ മനുഷ്യൻ സ്വന്തമായ അഭിപ്രായമുള്ളവരും മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കുന്നവരുമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായത്തിനൊത്ത് മാത്രം നീങ്ങിയാൽ കരകയറാൻ കഴിയില്ല, നിലത്ത് വീഴും. ജോലിക്ക് വേണ്ടിയോ പഠനത്തിനോ എവിടെയെങ്കിലും എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വട്ടം ചിന്തിച്ച് എടുത്തു ചാടിയാൽ പത്ത് വട്ടം ചിന്തിച്ചാലും കരകയറാൻ കഴിയില്ല എന്നതാണ്.